നമസ്കാരം. നമ്മുടെ രാജ്യമായ ഇന്ത്യയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ?
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് ഇന്ത്യയെപ്പറ്റി കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഒരു ഗെയിം പോലെ കളിച്ചാലോ?
ആ, അത് കൊള്ളാം, രസകരമായിരിക്കും.
ഇത് പ്രത്യേകിച്ച് നമ്മുടെ നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വളരെ ഉപകാരപ്പെടും. ഞാൻ ഓരോ ചോദ്യവും ആദ്യം ഇംഗ്ലീഷിൽ പറയും, പിന്നെ മലയാളത്തിലും. കൂടെ ഓപ്ഷൻസും തരാം.
അതെ.
നിങ്ങൾ ശരിയായ ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കണം.
റെഡിയല്ലേ?
നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അറിയുന്നത് എപ്പോഴും നല്ല കാര്യമല്ലേ? ഇതിലൂടെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാം, ചിലപ്പോൾ അറിയുന്ന കാര്യങ്ങൾ ഉറപ്പിക്കാനും പറ്റും.
ശരിയാണ്.
ചിലപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പവഴികളൊക്കെ നമ്മൾ പറയും.
തീർച്ചയായും. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം. ആദ്യത്തെ ചോദ്യം ഇംഗ്ലീഷിൽ: What is the capital of India? മലയാളത്തിൽ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ഓപ്ഷനുകൾ കേട്ടോളൂ: മുംബൈ, കൊൽക്കത്ത, ന്യൂഡൽഹി. ഏതാണ് ശരി?
ആ, അത് ന്യൂഡൽഹിയാണ്.
ന്യൂഡൽഹി.
അതെ, ഇന്ത്യയുടെ ഭരണപരമായ കാര്യങ്ങൾ, അതായത് നമ്മുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും നിയമങ്ങൾ ഉണ്ടാക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ ന്യൂഡൽഹിയിലാണ്.
ഓക്കെ.
നമ്മുടെ രാഷ്ട്രപതി താമസിക്കുന്ന വലിയ വീടില്ലേ, രാഷ്ട്രപതി ഭവൻ, അതും ന്യൂഡൽഹിയിലാണ്.
ആ, ശരിയാണ്. അത് നമ്മുടെ ലിസ്റ്റിലെ ഇരുപത്തിയേഴാമത്തെ ചോദ്യം കൂടിയാണ്.
അതെ, അപ്പോൾ ഓർക്കാൻ എളുപ്പമായില്ലേ? തലസ്ഥാനവും രാഷ്ട്രപതി ഭവനും ഒരേ സ്ഥലം, ന്യൂഡൽഹി.
അടുത്ത ചോദ്യം. ഇത് ഇന്ത്യയുടെ വലിപ്പത്തെക്കുറിച്ചാണ്, ശ്രദ്ധിച്ചു കേൾക്കണേ. Which is the largest state in India by area? മലയാളത്തിൽ പറഞ്ഞാൽ വിസ്തീർണമനുസരിച്ച്, അതായത് സ്ഥലത്തിന്റെ വലുപ്പം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷനുകൾ: കേരളം, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ഏതായിരിക്കും?
ഉത്തരം രാജസ്ഥാനാണ്.
രാജസ്ഥാൻ.
ആ, ഇന്ത്യയുടെ ഭൂപടം മനസ്സിലോർത്തു നോക്കിയാൽ ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വലിയ സംസ്ഥാനം കാണാം. അതാണ് രാജസ്ഥാൻ. ഈ ഥാർ മരുഭൂമിയുടെ വലിയൊരു ഭാഗവും രാജസ്ഥാനിലാണ്. അപ്പൊ നോക്കൂ, ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, അവിടെ തന്നെ ഏറ്റവും വലിയ മരുഭൂമിയുടെ ഭാഗവും.
ആ.
കൊള്ളാം, അങ്ങനെ ഓർക്കാം. വലുത് രാജസ്ഥാൻ. അപ്പൊ ഏറ്റവും ചെറുതോ?
Which is the smallest state in India by area? മലയാളത്തിൽ വിസ്തീർണമനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷനുകൾ: സിക്കിം, ഗോവ, ത്രിപുര.
ഏറ്റവും ചെറുത് ഗോവയാണ്.
ഗോവ.
അതെ, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കുഞ്ഞൻ സംസ്ഥാനമാണ് ഗോവ. നല്ല ഭംഗിയുള്ള ബീച്ചുകളൊക്കെ അവിടെയുണ്ട്.
ഓക്കെ, അപ്പൊ ചെറുത് ഗോവ.
അതെ.
ഇനി നമുക്ക് നദികളുടെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യയിൽ ഒരുപാട് നദികളുണ്ടല്ലോ, അതിലേറ്റവും വലുത് ഏതാണ്? Which is the largest river in India? മലയാളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഓപ്ഷനുകൾ: യമുന, ഗംഗ, ബ്രഹ്മപുത്ര.
ഇത് മിക്കവർക്കും അറിയാമായിരിക്കുമല്ലേ? ഉത്തരം ഗംഗയാണ്.
ഗംഗാ നദി.
അതെ, ഗംഗ ഇന്ത്യക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ്. ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് ഓർക്കണം, ഗംഗ നമ്മുടെ ദേശീയ നദി കൂടിയാണ്.
ഓ, ദേശീയ നദി. അത് ലിസ്റ്റിലെ ഇരുപത്തിയഞ്ചാം ചോദ്യമാണല്ലോ.
അതെ, ഹിമാലയം എന്ന വലിയ പർവ്വതത്തിൽ നിന്നാണ് ഗംഗ തുടങ്ങുന്നത്. എന്നിട്ട് ഒരുപാട് ദൂരം ഒഴുകി അവസാനം കടലിൽ ചേരുന്നു.
അപ്പോ ഏറ്റവും വലിയ നദിയും ദേശീയ നദിയും ഗംഗ തന്നെ.
അതെ, ഗംഗ.
കൊള്ളാം. ഇനി നദിയിൽ നിന്ന് നമുക്ക് മലകളിലേക്ക് പോകാം. അതും ഏറ്റവും ഉയരമുള്ള മല. Which is the highest mountain peak in India? മലയാളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷനുകൾ: നന്ദാദേവി, കാഞ്ചൻജംഗ, കേറ്റു.
ഉം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയത് കാഞ്ചൻജംഗയാണ്.
കാഞ്ചൻജംഗ.
അതെ, ഇത് സിക്കിം എന്ന സംസ്ഥാനത്താണുള്ളത്. ലോകത്തിലെ തന്നെ വലിയ കൊടുമുടികളിൽ ഒന്നാണ് കാഞ്ചൻജംഗ. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നതിൽ ഏറ്റവും വലുതും.
ഓക്കേ, സിക്കിമിൽ.
മഞ്ഞു മൂടിക്കിടക്കുന്ന വലിയൊരു പർവ്വതം.
കാഞ്ചൻജംഗ. ഓർത്തുവെക്കാം. ഇനി നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ചില ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാലോ?
ആ, ചോദിക്കാം. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ചിഹ്നങ്ങളുണ്ടാകുമല്ലോ.
അതെ, ഇന്ത്യയുടേത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഒരു പൂവാണ്. What is the national flower of India? മലയാളത്തിൽ ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ഓപ്ഷനുകൾ: റോസാപ്പൂവ്, താമര, സൂര്യകാന്തി.
ഉത്തരം താമര.
താമര.
അതെ, താമരപ്പൂവ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വെള്ളത്തിലാണെങ്കിലും ചെളിയിലാണെങ്കിലും എന്ത് ഭംഗിയായിട്ടാണത് വിരിഞ്ഞു നിൽക്കുന്നത്, അല്ലേ?
ശരിയാണ്.
അതുകൊണ്ട് താമരയെ നമ്മൾ പരിശുദ്ധിയുടെയും അറിവിന്റെയുമൊക്കെ ഒരു അടയാളമായിട്ടാണ് കാണുന്നത്. അപ്പൊ ദേശീയ പുഷ്പം താമര.
ഓക്കെ, താമര. അടുത്തതൊരു മൃഗമാണ്. What is the national animal of India? മലയാളത്തിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഓപ്ഷനുകൾ: സിംഹം, കടുവ, ആന.
ഉത്തരം കടുവയാണ്. റോയൽ ബംഗാൾ ടൈഗർ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
അതാണ്. കടുവ ശക്തിയുടെയും ധൈര്യത്തിന്റെയുമൊക്കെ പ്രതീകമാണ്. നമ്മുടെ കാടുകളിലെ രാജാക്കന്മാരിൽ ഒരാൾ.
അപ്പോൾ ദേശീയ മൃഗം കടുവ.
അതെ.
അങ്ങനെയാണെങ്കിൽ ദേശീയ പക്ഷി ഏതായിരിക്കും? What is the national bird of India? മലയാളത്തിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഓപ്ഷനുകൾ: തത്ത, പ്രാവ്, മയിൽ.
ഇതെളുപ്പമാണ്, മയിൽ.
മയിൽ.
പീലിയൊക്കെ വിരിച്ചാടുന്ന മയിലിനെ കാണാൻ എന്ത് ഭംഗിയാണ്, അല്ലേ?
ആ മയിലാണ് നമ്മുടെ ദേശീയ പക്ഷി.
അതിനൊരു ശാസ്ത്രീയ നാമവുമുണ്ടല്ലോ.
ആ, ഉണ്ട്. പാവോ ക്രിസ്റ്റാറ്റസ്. അത് നമ്മുടെ ലിസ്റ്റിലെ ഇരുപത്തിയൊൻപതാം ചോദ്യം.
ഓക്കെ, പാവോ ക്രിസ്റ്റാറ്റസ്, ദേശീയ പക്ഷി മയിൽ.
അതെ. ഇനിയൊരു മരത്തെക്കുറിച്ചാണ് ചോദ്യം. What is the national tree of India? മലയാളത്തിൽ ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഓപ്ഷനുകൾ: മാവ്, പ്ലാവ്, ഇന്ത്യൻ ആൽമരം.
ഉത്തരം ഇന്ത്യൻ ആൽമരം. ഇംഗ്ലീഷിൽ ബാനിയൻ ട്രീ എന്ന് പറയും.
ആൽമരം.
നിങ്ങൾ ആൽമരം കണ്ടിട്ടുണ്ടാവും. വലിയ മരമാണ്. അതിന്റെ കൊമ്പുകളിൽ നിന്നൊക്കെ വേരുകൾ താഴേക്ക് വളർന്നിറങ്ങും. താങ്ങുവേരുകളെന്ന് പറയും.
ആ, കണ്ടിട്ടുണ്ട്.
ഒരുപാട് കിളികൾക്കും അണ്ണാനുമൊക്കെ താമസിക്കാൻ പറ്റിയ നല്ല തണലുള്ള ഒരു വലിയ മരം. അതാണ് നമ്മുടെ ദേശീയ വൃക്ഷം.
ഓക്കേ, ആൽമരം. മൃഗങ്ങളുടെ കാര്യത്തിലൊരു ചോദ്യം കൂടിയുണ്ട്. ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. What is the national heritage animal of India? മലയാളത്തിൽ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഓപ്ഷനുകൾ: കാണ്ടാമൃഗം, ഇന്ത്യൻ ആന, ഹിമപ്പുലി. ദേശീയ മൃഗമല്ല, ദേശീയ പൈതൃക മൃഗം. എന്താണ് ഈ പൈതൃകം?
ആ, അതൊരു നല്ല ചോദ്യമാണ്. പൈതൃകമെന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മുടെ പൂർവികരിൽ നിന്ന് നമുക്ക് കിട്ടിയ, നമ്മൾ ഒരുപാട് വിലമതിക്കുന്ന കാര്യങ്ങൾ. അതാണ് പൈതൃകം.
ഓക്കേ.
അപ്പോ നമ്മുടെ ദേശീയ മൃഗം കടുവയാണെന്ന് നമ്മൾ പറഞ്ഞു.
അതെ.
എന്നാൽ ദേശീയ പൈതൃക മൃഗം ഇന്ത്യൻ ആനയാണ്.
ആന. എന്തുകൊണ്ടാണ്?
കാരണം ആന പണ്ടുകാലം മുതലേ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ജീവിയാണ്. നമ്മുടെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ ആനകളില്ലേ? പണ്ട് രാജാക്കന്മാരുടെ കൂടെയൊക്കെ ആനകളുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ സംസ്കാരവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് ആനയ്ക്ക്.
ശരിയാണ്.
അതുകൊണ്ടാണ് ആനയെ പൈതൃക മൃഗമായി തിരഞ്ഞെടുത്തത്.
ഓ, അപ്പോ ദേശീയ മൃഗം കടുവ, ദേശീയ പൈതൃക മൃഗം ആന. അതാണ് വ്യത്യാസം.
അതെ, കൃത്യം.
കരയിലെ കാര്യം പറഞ്ഞു. ഇനി വെള്ളത്തിലുള്ളൊരു ദേശീയ ജീവിയെക്കുറിച്ച് ചോദിക്കാം. What is a national aquatic animal of India? മലയാളത്തിൽ ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഓപ്ഷനുകൾ: നീലത്തിമിംഗലം, മുതല, ഗംഗാ ഡോൾഫിൻ. അക്വാട്ടിക് ആനിമൽ, അതായത് ജലജീവി.
ഉം, ഉത്തരം ഗംഗാ ഡോൾഫിൻ.
ഗംഗാ ഡോൾഫിൻ. നമ്മൾ നേരത്തെ ഗംഗാ നദിയെക്കുറിച്ച് പറഞ്ഞിരുന്നു.
അതെ, ഓർമ്മയുണ്ടല്ലോ. ഇന്ത്യയുടെ ഏറ്റവും വലിയ നദിയും ദേശീയ നദിയുമാണ് ഗംഗ. ആ ഗംഗാ നദിയിൽ കാണുന്ന ഒരു പ്രത്യേകതരം ഡോൾഫിനാണ് ഈ ഗംഗാ ഡോൾഫിൻ.
ഓ.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ശുദ്ധജലത്തിൽ, അതായത് ഉപ്പില്ലാത്ത പുഴവെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന ഡോൾഫിനാണ്. കടലിൽ കാണുന്ന ഡോൾഫിനുകളെ പോലെയല്ല.
കൊള്ളാം. അപ്പോ ഗംഗാ നദിയും ഗംഗാ ഡോൾഫിനും തമ്മിൽ ബന്ധമുണ്ട്. ഓർക്കാൻ എളുപ്പമായി.
അതെ.
ഇനി നമുക്ക് ലോകപ്രസിദ്ധമായ ഒരു കെട്ടിടത്തെക്കുറിച്ച് ചോദിക്കാം. ഇതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. Where is the Taj Mahal located? മലയാളത്തിൽ താജ്മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷനുകൾ: ഡൽഹി, ആഗ്ര, ജയ്പൂർ.
ഉത്തരം ആഗ്ര.
ആഗ്ര.
അതെ, ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിലെ ഒരു നഗരമാണ് ആഗ്ര. പണ്ട് ഷാജഹാൻ എന്ന മുഗൾ ചക്രവർത്തി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കു വേണ്ടി പണിയിച്ചതാണ് ഈ അത്ഭുത കെട്ടിടം.
ഓ.
മുഴുവനും വെണ്ണക്കല്ലിലാണിത് പണിതിരിക്കുന്നത്. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നായിട്ടാണ് താജ്മഹലിനെ കണക്കാക്കുന്നത്.
അപ്പോ താജ്മഹൽ ആഗ്രയില്.
അതെ.
അടുത്തത് നമുക്കെല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തെക്കുറിച്ചാണ്. When is India's Independence Day? മലയാളത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ഓപ്ഷനുകൾ: January twenty six, August fifteen, October two. നമ്മൾ സ്കൂളിലൊക്കെ പതാക ഉയർത്തി ആഘോഷിക്കുന്ന ദിവസം.
ഉത്തരം ഓഗസ്റ്റ് പതിനഞ്ച്.
ഓഗസ്റ്റ് പതിനഞ്ച്.
ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ഒരുപാട് സമരങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ഓ.
അതുകൊണ്ടാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ച് നമ്മൾ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്.
ഓക്കെ, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രിയുണ്ടായി. ആരായിരുന്നു അദ്ദേഹം? Who was the first Prime Minister of India? മലയാളത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഓപ്ഷനുകൾ: മഹാത്മാഗാന്ധി, സർദാർ പട്ടേൽ, ജവഹർലാൽ നെഹ്റു.
ഉത്തരം ജവഹർലാൽ നെഹ്റു.
നെഹ്റു.
അതെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നമ്മൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കും.
ആ, ചാച്ചാ നെഹ്റു. അദ്ദേഹത്തിന്റെ ജന്മദിനമാണല്ലോ ശിശുദിനം.
അതെ, നവംബർ പതിനാല്.
ഇനി നമ്മുടെ രാജ്യത്തിന് സ്വന്തമായി നിയമങ്ങളൊക്കെയുള്ള ഒരു വലിയ പുസ്തകമുണ്ട്, ഭരണഘടന. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. When did the Indian Constitution come into effect? മലയാളത്തിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷനുകൾ: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഒന്ന്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി.
ജനുവരി ഇരുപത്തിയാറ്.
അതെ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്.
അതിനുശേഷം നമ്മുടെ നേതാക്കന്മാരെല്ലാവരും കൂടി ഇന്ത്യയ്ക്ക് വേണ്ടി നിയമങ്ങളും കാര്യങ്ങളുമെല്ലാം എഴുതിയുണ്ടാക്കി ഒരു ഭരണഘടന തയ്യാറാക്കി.
ഓക്കെ.
ആ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഈ ദിവസമാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്.
ആഹാ, അപ്പോ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം, ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം.
ശരിയാണ്. അന്നാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് രാജ്യമായത്.
അടുത്തത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുന്ന പൈസയില്ലേ, അതിനെന്താണ് പറയുക? What is the currency of India? മലയാളത്തിൽ ഇന്ത്യയുടെ കറൻസി ഏതാണ്? ഓപ്ഷനുകൾ: ഡോളർ, യൂറോ, ഇന്ത്യൻ രൂപ.
ഉത്തരം ഇന്ത്യൻ രൂപ. ഇത് സിമ്പിളല്ലേ?
അതെ.
അമേരിക്കയിലെ ഡോളർ, യൂറോപ്പിൽ യൂറോ എന്നൊക്കെ പറയുന്ന പോലെ ഇന്ത്യയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പണമാണ് ഇന്ത്യൻ രൂപ. ഇപ്പോൾ അതിനൊരു ചിഹ്നവുമുണ്ട്, രൂപ.
ആ, ശരിയാണ്, രൂപ എന്ന ചിഹ്നം.
അതെ.
ഇന്ത്യൻ രൂപ. ശരി, ഇനി കമ്പ്യൂട്ടറും ഇന്റർനെറ്റുമൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ഥലപ്പേരാണ് ചോദിക്കാൻ പോകുന്നത്. Which city is known as the Silicon Valley of India? മലയാളത്തിൽ ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഓപ്ഷനുകൾ: ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂരു. എന്തായിരിക്കും ഈ സിലിക്കൺ വാലി?
ഉം. ഉത്തരം ബംഗളൂരു, കർണാടകയുടെ തലസ്ഥാനം.
ബാംഗ്ലൂരു. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്?
കമ്പനികൾ, സോഫ്റ്റ്വെയർ കമ്പനികളൊക്കെയുള്ളത് ബംഗളൂരുവിലാണ്.
അതുകൊണ്ടാണ് ബംഗളൂരുവിനെ ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന് വിളിക്കുന്നത്.
ഓ, അതാണ് കാര്യം. ബംഗളൂരു, ഇന്ത്യയുടെ സിലിക്കൺ വാലി. കൊള്ളാം.
അതെ. ഇനി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചോദ്യം. ഇന്ത്യയിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള പ്ലാറ്റ്ഫോം ഉണ്ട്. അതെവിടെയാണ്?
Where is the longest railway platform in India located? മലയാളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? ഓപ്ഷനുകൾ: ഖരഗ്പൂർ, ഗോരഖ്പൂർ, ഹുബ്ബള്ളി ജംഗ്ഷൻ.
ഉത്തരം ഹുബ്ബള്ളി ജംഗ്ഷൻ. ഇത് കർണാടക സംസ്ഥാനത്താണ്.
ഹുബ്ബള്ളി.
അതെ. ഈ അടുത്ത കാലത്താണിത് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോമായി മാറിയത്. ഗോരഖ്പൂരിനേക്കാളും നീളം കൂടി.
ഓഹോ, എത്ര നീളമുണ്ട്?
ഏകദേശം ഒന്നര കിലോമീറ്റർ, ആയിരത്തി അഞ്ഞൂറ്റിയേഴ് മീറ്റർ എന്നാണ് കണക്ക്.
ഒന്നര കിലോമീറ്റർ. ഹോ, അവിശ്വസനീയം.
അതെ, അത്രയും നീളത്തിൽ ട്രെയിൻ അവിടെ നിർത്താൻ പറ്റും.
കൊള്ളാം, ഹുബ്ബള്ളി ജംഗ്ഷൻ. അടുത്ത ചോദ്യം നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു വലിയ കാര്യമാണ്. Which country is known as the largest democracy in the world? മലയാളത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷനുകൾ: അമേരിക്ക, ചൈന, ഇന്ത്യ. എന്താണ് ഈ ജനാധിപത്യം?
ഉത്തരം നമ്മുടെ സ്വന്തം രാജ്യം, ഇന്ത്യ.
ഇന്ത്യ.
അതെ. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി ജനങ്ങൾ തന്നെ അവരുടെ നേതാക്കളെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന ഭരണരീതിയാണ്.
ഓക്കേ.
ലോകത്ത് ഇത്രയധികം ആളുകൾ, അതായത് കോടിക്കണക്കിന് വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന വേറൊരു രാജ്യമില്ല. അതുകൊണ്ടാണ് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് പറയുന്നത്.
ഓ, അത് വലിയൊരു കാര്യമാണല്ലോ. ഇന്ത്യ.
തീർച്ചയായും.
നമ്മൾ നേരത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണെന്ന് പറഞ്ഞു. ഇനി ചോദിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരയെക്കുറിച്ചാണ്. Which is the oldest mountain range in India? മലയാളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതാണ്? ഓപ്ഷനുകൾ: ഹിമാലയം, ആരവല്ലി, പശ്ചിമഘട്ടം.
ഉം.
ഏറ്റവും പഴയത് ആരവല്ലി പർവ്വതനിരയാണ്.
ആരവല്ലി?
അതെ, രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ ഇത് കടന്നു പോകുന്നുണ്ട്. നമ്മൾ കേൾക്കുന്ന ഹിമാലയമൊക്കെ താരതമ്യേന പുതിയ പർവ്വതനിരയാണ്.
ഓ.
അതിനും ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണ് ഈ ആരവല്ലി പർവ്വതനിരകൾ എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
കൊള്ളാം. അപ്പോ ഏറ്റവും പഴയ പർവ്വതനിര ആരവല്ലി. ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, ഏറ്റവും ചെറുത് ഗോവ.
ശരിയാണ്.
ദേശീയ പുഷ്പം താമര, മൃഗം കടുവ, പക്ഷി മയിൽ, വൃക്ഷം ആൽമരം.
പൈതൃക മൃഗം?
ആ, പൈതൃക മൃഗം ആന, ജലജീവി ഗംഗാ ഡോൾഫിൻ.
കൊള്ളാം.
ദേശീയ നദി?
ഗംഗ.
ഏറ്റവും ഉയരമുള്ള കൊടുമുടി കാഞ്ചൻജംഗ.
ശരി.
താജ്മഹൽ ആഗ്രയിൽ. സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ച്, റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തിയാറ്.
ആദ്യത്തെ പ്രധാനമന്ത്രി?
ചാച്ചാ നെഹ്റു.
കറൻസി?
ഇന്ത്യൻ രൂപ.
സിലിക്കൺ വാലി ബംഗളൂരു.
ഏറ്റവും നീളമുള്ള പ്ലാറ്റ്ഫോം ഹുബള്ളിയിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ
ജനാധിപത്യ രാജ്യം ഇന്ത്യ. ഏറ്റവും പഴയ പർവ്വതനിര ആരവല്ലി. ഹ, ഒരുപാട് കാര്യങ്ങൾ.
അതെ, ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് ഇന്ത്യയെക്കുറിച്ച് ഒരു ഒരു ബേസിക് ഐഡിയ തന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ അറിവുകളൊക്കെ നിങ്ങളുടെ പഠനത്തിന് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാ കൂട്ടുകാർക്കും നന്ദി. അടുത്ത തവണ കാണാം.
നന്ദി.